ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ദോശയാണ് ഉണ്ടാക്കിന്. മോനിക്ക് എണ്ണയില്ലാത്ത ഉണ്ടാക്കേണ്ട വെച്ചിട്ട് മോനിക്ക് കുറച്ച് എണ്ണയില്ലാത്ത ഉണ്ടാക്കി. പിന്നെ ചായ വെച്ചപ്പോൾ പറിച്ച് മറിഞ്ഞു കേട്ടോ, പുറത്തേക്ക് മറിഞ്ഞു പോയി. കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇത് രാത്രിക്ക് ഉണ്ടാക്കിയ കടലക്കറിയാണ്. തേങ്ങ ഒന്നും അരച്ചിട്ട് വെക്കാൻ പറ്റില്ല, എനിക്ക് എണ്ണേന്റെ അത്ര കൊടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് ചെറുതായി കാച്ചിട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കാച്ചിട്ട് കൊടുക്കും.
പിന്നെ അവർക്ക് ചായയും കടിയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചോറ് വെച്ചു.
പതിമുഖം എന്ന് പറഞ്ഞ സാധനം വെള്ളം വെച്ച് കൊടുക്കാൻ കേട്ടോ.
ഇങ്ങോട്ട് കല്യാണത്തിനൊക്കെ ഇങ്ങനത്തെ വെള്ളം കൊടുക്കാറുണ്ട്. പക്ഷേ എനിക്കറിയില്ല ഇതെങ്ങനെ ഉണ്ടാക്കരുതെന്നൊന്നും. ഉമ്മയില്ല കേട്ടോ, ഉമ്മ അനിയത്തിന്റെ വീട്ടിലുള്ള.
പിന്നെ നിഷാനെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇവർക്കും കൂടി വെള്ളം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് വെക്കുന്നത് കറി പച്ചക്കറിയാണ് കേട്ടോ. എപ്പോഴും പച്ചക്കറി തന്നെയാണ് ഉണ്ടാക്കാറ്. എന്നുവെച്ചാൽ സിനുവിന് സുഖമില്ലല്ലോ, അപ്പം ഇതൊക്കെയാണ് കേട്ടോ മാറ്റി മാറി കൊടുക്കൽ. പരിപ്പ്, പയർ, പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ കറി ഉണ്ടാക്കി കൊടുക്കും.
ഇതുപോലെ പച്ചക്കറിയൊക്കെ കൂട്ടിയിട്ട് നമുക്കും മടുത്തു, സീനുവിനും മടുത്തു കേട്ടോ. അപ്പം അതിന് ഒരു കറി ഉണ്ടാക്കുകയാണ് ഞാൻ. പച്ചക്കറിയൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ പോലെ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട്, പരിപ്പിടുന്നില്ല കേട്ടോ, ബാക്കിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ കറിയാക്കുകയാണ്.
നനഞ്ഞിട്ടാകുമ്പം ഞാൻ ജഗ്ഗിലൊഴിച്ച് കൊടുക്കും. അവൻ ഇരിക്കുന്നിടത്ത് കിടക്കുന്നിടത്തൊക്കെ കൊണ്ട് കൊടുക്കും കേട്ടോ. വെള്ളമെല്ലാം കുടിക്കേണ്ട, വെള്ളം കുടിച്ചാൽ കുറച്ചുകൂടി നല്ലതാണ്. പിന്നെ ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ചോറൊക്കെ വറക്കട്ടെ. കറി ഇവിടെ നിന്ന് ആകുമ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് എനിക്കൊരു മോരും വെള്ളമൊക്കെ ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇത് കുപ്പിയിലാക്കി വെക്കുമെന്ന് കുറച്ച് ആവശ്യമുള്ള സമയത്ത് അങ്ങനെ എടുത്ത് കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുപ്പിയിലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മഴ സമയമായതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് വെള്ളം അങ്ങനെ വേണ്ട കേട്ടോ. ഈ സമയത്ത് ആർക്കും അങ്ങനെ വലിയ വെള്ളം കുടിക്കാൻ അത്ര ദാഹമൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ എനിക്ക് പ്രത്യേകിച്ചിട്ട് വെള്ളം വേണ്ട വേണ്ട എന്ന് പറയുന്നു. എന്നാലും ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊടുക്കും. വെള്ളം കുടിച്ചാൽ ഈ രോഗത്തിന്, ഈ അസുഖത്തിന് നല്ലപോലെ വെള്ളം കുടിക്കണം എന്നാട്ടോ പറയുന്നത്. മാഷല്ല ഒരുപാട് മാറ്റം തന്നെ. എന്നാലും നമ്മളത് ശ്രദ്ധിച്ച് നിൽക്കണം, കുറച്ചുകൂടി നിൽക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് എല്ലാവരും പറയുന്നുണ്ട് കുറച്ച് നാൾ നിന്നാൽ നല്ലതാണ്, അങ്ങനെ നിന്നാൽ. പിന്നെ ഇല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഒരു കൺട്രോളില്ലാണ്ട് നിന്നാൽ അത് തിരിച്ച് വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മാഷാ ഇതിൽ തന്നെ എന്റെ മോനിക്ക് സുഖമായിട്ട് എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അങ്ങനെ ഇതാ വെള്ളം ജഗ്ഗിലൊഴിച്ച് കൊടുത്തു. ഇതിനിടയ്ക്ക് ഞാൻ മോരും വെള്ളം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതും തേച്ചും കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതവിടെ കുറച്ച് ബാക്കി വെച്ചിട്ടിട്ട് അതെല്ലാം മാറി മാറി കുടിക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്ത് വെക്കും. രാവിലെ തന്നെ എല്ലാം ഇങ്ങനെ റെഡിയാക്കി കൊടുക്കും കേട്ടോ എനിക്ക്. മഴ സമയത്തായതുകൊണ്ട് വെള്ളം അത്ര വേണ്ടാത്ത, മറ്റുള്ള സമയങ്ങളിലാണെങ്കിൽ മോരും വെള്ളം എത്ര കിട്ടിയാലും ഏതെല്ലാം സമയത്ത് കിട്ടിയാലും നമ്മൾ കുടിക്കുമല്ലോ. അവനിക്കിപ്പോൾ കുടിക്കേണ്ട സമയത്ത് അവൻ കുടിക്കണില്ല. അപ്പോൾ കറിയൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ അവൻ ഞാൻ വറവിട്ട് കൊടുക്കുകയാണ്. നമ്മൾ വറവിടുന്നതിന് കാച്ചിലെന്ന് കേട്ടോ പറയൽ. നമ്മളിങ്ങോട്ടൊക്കെ കാച്ചി കൊടുക്കുക, കറി കാച്ചുന്നൊക്കെ കേട്ടോ പറയൽ. അസുഖത്തിന് എണ്ണയൊന്നും കൂട്ടാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് രണ്ടാമത് കാണിച്ചപ്പോൾ എണ്ണ കുറച്ച് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാച്ചുന്നത്. പിന്നെ മുന്നൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. പിന്നെ തൈര്, ഉള്ളി, പച്ചമുളക് മുറിച്ച് തൈര് ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞാൻ ചോറ് വയ്ക്കുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. വൈകുന്നേരമായി, മോന് സ്കൂളിൽ നിന്നൊക്കെ വന്നു. അപ്പം നിഷ സ്കൂളിൽ നിന്നൊക്കെ വന്ന് ചായ വെക്കാണ് കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ.
പിന്നെ മോനിക്ക് കൊടുക്കുന്നത് ബെന്നും ചായയാണ് കേട്ടോ. ബെന്നാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മളുടെ ബെന്നെന്ന് പറയും, ഓരോ സ്ഥലത്ത് ബെൻസ് അങ്ങനെയൊക്കെ പറയും കേട്ടോ ഇതിൻ്റെ പേര്. പിന്നെ ഞാൻ നിഷാൻ ചായ കുടിക്കുകയാണ്. സീനു ചായ കുടിച്ചു കേട്ടോ. പിന്നെ ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ കേക്ക് ഉണ്ട്, പിന്നെ ഒരു ഉണ്ടയുണ്ട് കേട്ടോ, കടലൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കേക്കൊക്കെ വലുതായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് വെച്ചതാണ് കേട്ടോ ഞാൻ. പിന്നെ ഉണ്ട ആമ കൊണ്ടു തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലുതായിട്ട് ആരും അങ്ങനെ വലുതായിട്ട് കഴിക്കൂല. അപ്പോൾ അതിങ്ങനെ വെച്ച് വെച്ച് ബാക്കിയായതാണ് കേട്ടോ. ആമ കൊണ്ടു തന്നെയാണ് കേട്ടോ. പിന്നെ മണ്ടയുണ്ട്. മണ്ട ഞാൻ പിന്നെ ദിവസം വൈകുന്നേരം ചായ കുടിക്കുന്ന സമയത്ത് കാണിക്കാം കേട്ടോ. അത് തേങ്ങയൊക്കെ ഇട്ടിട്ട് കുഴച്ചിട്ട് തിന്നേണ്ടതാണ്. അതും മധുരമെല്ലാം അത്ര വലുതായിട്ട് ഇഷ്ടമല്ല കേട്ടോ. എരിവില്ല അല്ലെങ്കിൽ എല്ലാവരും കഴിക്കും, ഇഷ്ടമാണ് കേട്ടോ. ഇത് വലുതായത് കൊണ്ടാണ് തോന്നുന്നു കഴിക്കാത്ത മക്കൾ. ചെറുതാണെങ്കിൽ എല്ലാം കഴിക്കും. പിന്നെ സിനുവിന് കൊടുക്കാനും പറ്റില്ലല്ലോ. പിന്നെ ഞാൻ രാത്രിക്കത്തത് കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കടലക്കറിയും ചപ്പാത്തിയും പയറും പച്ചക്കറിയൊക്കെ മാറി മാറി വെച്ചിട്ടും നമുക്കൊരു ഇതായി കേട്ടോ. പിന്നെ ഒരിക്കൽ മുളകും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെക്കണമെങ്കിൽ ഒരിക്കൽ മല്ലിപ്പൊടി കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് വെക്കും. ഇല്ലെങ്കിൽ കുരുമുളകും പിന്നെ അതുപോലെ തന്നെ മുളക് പൊടി മാത്രം ഇട്ടിട്ട് വെക്കും. അങ്ങനെയൊക്കെ മാറ്റി മാറ്റിയിട്ട് ഉണ്ടാക്കാറാണ് കേട്ടോ.
അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. കടലക്കറിയും ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.